മാപ്പു നൽകൂ പ്രിയവനജ്യോത്സ്നേ, നീ മാപ്പു.
ബഹുമാന്യരായ സദസ്യരെ, നമ്മുടെ സ്കൂളിൽ ഇപ്പോൾ കുട്ടികളെ ഇങ്ങനെ ചുറ്റുമിരിക്കുന്ന ഒരു സംവിധാനം ചില സ്കൂളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് കൊള്ളാം. അതുപോലെയാണ് നമ്മുടെ ഇവിടുത്തെ ഓഡിയൻസ്. ആരും നമ്മൾ പ്രസീഡിയത്തിൽ ഇരിക്കുന്നവരെ എല്ലാവരും തുല്യരാണ്. അങ്ങനെ ഒരു പ്രത്യേകത എനിക്ക് ഇവിടുത്തെ പരിപാടിക്ക് തോന്നുന്നു. എണ്ണത്തിൽ കുറവാണെങ്കിലും വണ്ണത്തിൽ വളരെ മഹത്വമുള്ള ഒരു സമ്മേളനമാണ് ഇവിടെ നടന്നത്. മുമ്പ് നടന്നതും അങ്ങനെ തന്നെയാണ്. തുള്ളൽപ്പാട്ടുകൾ എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ കുഞ്ചൻ നമ്പ്യാർ ആവിഷ്കരിച്ചു എന്നുള്ളത് കൊണ്ട് ആ ഒരു പാത പിന്തുടരുന്നത് തെറ്റായ ഒരു പ്രവണതയായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. കാരണം ഇത് തുള്ളൽ സ്വഭാവത്തിൽ എഴുതുക എന്ന് പറയുന്നത് നാടൻ ഭാഷ ഉപയോഗിച്ച് നല്ല ഭംഗി ശൈലിയിൽ അവതരിപ്പിക്കുക എന്നുള്ളത് പ്രത്യേക സിദ്ധിയുള്ള കവികൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. എല്ലാവർക്കും അത് സാധിക്കില്ല. ഉദാഹരണത്തിന് ഈ ബാലസാഹിത്യം, ബാലന്മാരുടെ കവിത, കുട്ടികൾക്കുള്ള കവിത എഴുതുക, ഓ ബാലസാഹിത്യം ബാലസാഹിത്യം എന്ന് ആളുകൾ ചിലരെയൊക്കെ പരിഹാസത്തോടെ പറയുമെങ്കിലും അത് എഴുതുമ്പോൾ അറിയാം അതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന്. വലിയ പ്രയാസമാണ്. കാര്യം കുട്ടിത്തം ഉണ്ടെങ്കിൽ മാത്രമേ കുട്ടികളുടെ ഭാഷ ഉപയോഗിക്കാൻ പറ്റൂ. അതുപോലെ പ്രയാസകരമായ ഒരു സംഗതിയാണ് ഈ തുള്ളൽപ്പാട്ട് രചന എന്നുള്ളത്. ഞാനത് ശ്രമിച്ചിട്ടില്ല. ശ്രമിക്കാത്തതിന്റെ കാര്യം അത് അത്ര എളുപ്പമുള്ള കാര്യമല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ ഇതിനകത്ത് ഈ ശ്വാനപുരാണം ഞാൻ നേരത്തെ പറഞ്ഞു. ഈ ശ്വാനപുരാണം പട്ടികളെ കുറിച്ച് ഇപ്പൊ കവിത എഴുതാത്ത കവികളൊന്നുമില്ല. ഈയിടെ കുരീപ്പുഴ ശ്രീകുമാറിന്റെ ഒരു കവിത ഞാൻ വായിച്ചു ഈ ഫേസ്ബുക്കിലാണ്. അദ്ദേഹവും ഈ കേരളം ഒരു ശ്വാന പട്ടികളുടെ നാടായിട്ട് മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുക. വാസ്തവത്തിൽ പട്ടയടിച്ചു നടക്കുന്നവരെ കാളും പട്ടിണി പട്ടികളാണിന്നിപ്പോൾ. പട്ടയടിച്ചു നടക്കുന്നവരെ കാളും പട്ടികളാണിന്നിപ്പോൾ. കടിയേൽക്കാതെ നടക്കുക ഭാഗ്യം ഭാഗ്യം എന്നങ്ങായിടുന്നു. അള്ളുകൾ വന്നു പതിക്കും പോലെ പല്ലുകൾ വന്നു തറച്ചിടുന്നു. ഞാൻ അനുഭവിച്ചതാ. ഒരു ഓണയോഗം കഴിഞ്ഞ് ഒരു ഓണയോഗം കഴിഞ്ഞ് അടുത്ത ഓണയോഗക്കാരുടെ നിർബന്ധം കൊണ്ട് ഞാൻ അങ്ങോട്ട് നടന്ന വഴിക്ക് കല്ലട വെച്ച് ഒരു പട്ടി വന്നൊരു ഒറ്റ പിടുത്തം. അവൻ കുരച്ചതൊന്നുമില്ല, പിടിക്കാൻ വേണ്ടി മാത്രം വന്ന് പിടിച്ചതാണ്. അതെങ്ങനെയാണ്? അള്ളുകൾ വന്നു പതിക്കും പോലെ പല്ലുകൾ വന്നു തറച്ചിടുന്നു. എത്ര ദുസ്സഹമാണ് ഇന്ന് കേരളത്തിലെ ജീവിതം. ഇവിടുത്തെ ഭരണ ഭരണാധികാരികൾ ഉറക്കമാണോ? ഞാൻ ചോദിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും ഇവർക്കൊന്നും ബഹുമാനം ചേർക്കാൻ മനസാക്ഷി അനുവദിക്കുന്നില്ല. കാരണം ഈ രാജ്യത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, അവരെ അലട്ടുന്ന സാധാരണക്കാരുടെ വികാരങ്ങളും വിചാരങ്ങളും ഭരണാധികാരികൾ ഉൾക്കൊള്ളണം. നായകടി ഇങ്ങനെ നാട്ടിൽ ഇത് ഇത് പാട്ടായിരിക്കുകയാണ്. എവിടെ നോക്കിയാലും നായ കടിക്കുന്നു, കുത്തിവെച്ചാൽ പോലും രക്ഷയില്ല. പിഞ്ചു കുഞ്ഞുങ്ങൾ മരണം കൈ.
മരിക്കുന്നു. എത്ര വേദനാജനകമാണത്. ഒരു പിഞ്ചു കുഞ്ഞ്, നാലോ അഞ്ചോ വയസ്സുള്ള കുഞ്ഞ്, അഞ്ചു വയസ്സ് വരെ ഒരു കുഞ്ഞിനെ വളർത്തിയെടുക്കുന്ന പാട് സത്യത്തിൽ അത് വളർത്തിയവർക്ക് മാത്രമേ അനുഭവിക്ക അറിയാൻ പറ്റൂ. മാതാപിതാക്കൾക്കും അപ്പൂപ്പന്മാർക്കും അമ്മൂമ്മമാർക്കും മാത്രമേ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുന്നതിന്റെ ഒരു ബുദ്ധിമുട്ട് അറിയാൻ പറ്റൂ. ആ കുഞ്ഞുങ്ങളെ നായ കടിക്കുക, അതിന് ഇഞ്ചക്ഷൻ എടുത്താലും ആ കുഞ്ഞുങ്ങളെ മരണപ്പെടുക. ഒറ്റപ്പെട്ട സംഭവമാണോ? ഒറ്റപ്പെട്ട സംഭവം എന്ന് പറഞ്ഞ് ഒരു ഭരണാധികാരിക്കും ഇത് എഴുതിത്തള്ളാൻ സാധ്യമല്ല. എത്രയോ കുഞ്ഞുങ്ങൾ കാലുപുരി മുങ്ങിക്കഴിഞ്ഞു ഈ പട്ടികടിയേറ്റ്. ഇവിടുത്തെ ഗവൺമെന്റ് കുറ്റമല്ല, ഈ ഗവൺമെന്റ് കുറ്റമാണെന്ന് ഞാൻ പറയുന്നില്ല. എന്നാ പിന്നെ ആരുടെ കുറ്റമാണ്? കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന നിയമമാണ്. കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കുവാനുള്ള ബാധ്യത കേരളത്തിലെ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ ഇവിടുത്തെ ഗവർണർക്കും മറ്റു ഭരണാധികാരികൾക്കും തന്നെയാണ് കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കാനുള്ള അധികാരവും അവകാശവും. അവരതിന് മുൻകൈ എടുക്കണം. ഒരു ക്ലാസ് ടീച്ചർക്ക് ചില ചുമതലയുണ്ട്. ഹെഡ് മാസ്റ്റർ ചെയ്തില്ലെങ്കിൽ, ക്ലാസ്സിന് വേണ്ട കാര്യങ്ങൾ, ന്യായമായ കാര്യങ്ങൾ ചെയ്യില്ലെങ്കിൽ അത് ചെയ്യിക്കാനുള്ള ധാർമ്മിക ബോധം ക്ലാസ് ടീച്ചർക്ക് ഉണ്ടായിരിക്കണം. ഞാനങ്ങനെ ചെയ്യിച്ചിട്ടുണ്ട്. ചെയ്യാത്ത ഹെഡ് മാസ്റ്റർമാരെ കുറിച്ച് ചെയ്യിച്ചിട്ടുണ്ട്. പതിനാല് ഹെഡ് മാസ്റ്റർമാരോടൊപ്പം ഞാൻ പല പല പള്ളിക്കൂടത്തിൽ വർക്ക് ചെയ്തവരാണ്. ഹെഡ് മാസ്റ്റർ ചെയ്യേണ്ട ജോലി അദ്ദേഹം ചെയ്തില്ലെങ്കിൽ നേരിട്ട് അദ്ദേഹത്തോട് പറഞ്ഞ്, നിങ്ങൾ ഈ കാണിക്കുന്നത് ശരിയല്ല, സാറിന്റെ സമീപനം ശരിയല്ല, ഇത് അന്യായമാണ്, ഇത് തിരുത്തണമെന്ന് അവരോട് വേറെ ആരും കേൾക്കാതെ മുഖാമുഖം പറഞ്ഞ് ഞാൻ അവരെ കൊണ്ട് തിരുത്തിയിട്ടുണ്ട്. അങ്ങനെ തിരുത്തിയ ഹെഡ് മാസ്റ്റർമാരോട് എനിക്ക് അളവറ്റ ബഹുമാനം ഇപ്പോഴും ഉണ്ട്. അപ്പൊ ഇവിടുത്തെ കേരളത്തിലെ മുഖ്യമന്ത്രി, കേരളത്തിലെ ആരോഗ്യമന്ത്രി, മറ്റു മന്ത്രിമാരും മുൻകൈ എടുത്ത് കേന്ദ്രത്തിൽ പോയി സമരം ചെയ്യണം. ധനകാര്യം അനുവദിക്കാൻ ഇവിടുത്തെ സമരക്കാർ പോയല്ലോ, ഭരണാധികാരികൾ പോയല്ലോ. ഇവർ സുപ്രീം കോടതി പോകുമെന്ന് പറഞ്ഞു. എന്നിട്ട് എന്താ പോകാത്തത്? അപ്പൊ കേരള ഞാനൊരിക്കൽ നടന്നു വരുമ്പോൾ ഒരു കുഞ്ഞ് മൂന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു കുഞ്ഞ് നടന്നു വരികയാണ്, എനിക്കെതിരെ അഭിമുഖമായിട്ട് നടന്നു വരികയാണ്. പെട്ടെന്നൊരു പട്ടി കുതിച്ചു പായുന്നു ആ കുഞ്ഞിന്റെ അടുത്തേക്ക്. ഞാനപ്പോൾ ചീറിപ്പാഞ്ഞു ഒരു കല്ലുമായിട്ട്. ചീറിപ്പാഞ്ഞ ആ പട്ടിയെ ആങ്ങി കാണിച്ച് ഭയപ്പെടുത്തി. പിറകെ അതിനെ മാറ്റിയില്ലായിരുന്നെങ്കിൽ ആ കുഞ്ഞിനെ കടിച്ച് കൊല്ലുമായിരുന്നു. കാര്യം അവിടെ ആരും മനുഷ്യരാരുമില്ല. ഇത് പത്തിരുപത് വർഷം മുമ്പാണ്. ആ കുഞ്ഞിന്റെ അമ്മയാണ് അവൾക്ക് ഒരു പോറല് പോലും ഏൽക്കാതെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞതിൽ ഞാൻ ഇന്നും അഭിമാനിക്കുന്നു. ആ കുട്ടിയെ ഒരു പക്ഷേ എന്നെ മറക്കാനിടയില്ല. അവളെ രക്ഷിച്ചത് ഞാനാണ്. അങ്ങനെ എല്ലാവർക്കും എപ്പോഴും രക്ഷകരാകാൻ സാധിക്കുമോ? എല്ലാവർക്കും ഓട്ടോറിക്ഷ പിടിച്ച് കുട്ടികളെ പള്ളിക്കൂടത്തിൽ വിടാൻ സാധിക്കുമോ? ഇല്ല. ബസ്സിൽ വിടാൻ സാധിക്കുന്നതുണ്ട്, കാറിൽ വിടാൻ സാധിക്കുന്നതുണ്ട്. നടന്നു പോകുന്ന കുട്ടികൾ എത്രയുമുണ്ട്. എന്റെ കൺമുന്നിലൂടെ നടന്നു പോകുന്ന കുട്ടികൾ എത്രയുണ്ട്. ഇവരെയൊക്കെ രക്ഷിക്കേണ്ട ചുമതല ഭരണാധികാരികൾക്കുണ്ട്. ഓട്ടം തുള്ളൽ പോലെയുള്ള കവിതകൾ എഴുതുന്നത് തറയ്ക്കുന്നത് ഭരണാധികാരികളുടെ നെഞ്ചത്താണ്. ഈ കവിത വായിച്ചാൽ, ശ്യാനപുരാണം വായിച്ചാൽ കേരളത്തിലെ മുഖ്യമന്ത്രി ചിന്തിക്കും, അദ്ദേഹത്തിന് ഒരു കോപ്പി ഫ്രെയിം ചെയ്ത് അയച്ചു കൊടുക്കണം എന്നാണ് എന്റെ പക്ഷം. അത് ലാമിനേറ്റ് ചെയ്തൊരു കോപ്പി അദ്ദേഹത്തിന് അയച്ചു കൊടുക്കണം. കേരളത്തിലെ ഗവൺമെന്റ്, ഞാനുൾപ്പെടെ വോട്ട് ചെയ്ത് അധികാരത്തിൽ വരുന്ന ഈ ഗവൺമെന്റിന് നമ്മെ രക്ഷിക്കാനുള്ള ധാർമ്മികമായ അവകാശമുണ്ട്, നിയമപരമായ.
അവകാശമുണ്ട്. അത് ചെയ്യാൻ കേന്ദ്രം കൂട്ടാക്കുന്നില്ലെങ്കിൽ സുപ്രീം കോടതിയിൽ പോകേണ്ടി വന്നാൽ പോകണം, പോകേണ്ടതാണ്. ഇതിന്റെ പേരിൽ എന്നെ ജയിലിൽ പിടിച്ചിട്ടാലും ഞാൻ അതിനെ അഭിമാനിക്കത്തേ ഉള്ളൂ. കാരണം എത്ര കുഞ്ഞുങ്ങളാണ് മരണപ്പെട്ടത്, എത്രയോ കൊല്ലം ജീവിച്ചിരിക്കേണ്ടവരാണ്. അതുകൊണ്ട് ഈ ശാനപുരാണം എന്ന ഒറ്റ കവിത മതി ഈ പുസ്തകം അനശ്വരമാകാൻ. കാലഘട്ടത്തെ സാക്ഷ്യപ്പെടുത്തുന്നവരാണ് യഥാർത്ഥ കവി. ഈ കാലഘട്ടത്തിന്റെ ഒരു പരിച്ഛേദമാണിത്. ഈ കാലഘട്ടത്തിന്റെ ഒരു ഒരു ഫോട്ടോഗ്രാഫി പോലെ മനോഹരമായി കുഞ്ചൻ നമ്പ്യാരെ വെല്ലുന്ന ഭാഷയിൽ അദ്ദേഹം കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. കവിക്ക് ഞാൻ ആത്മാർത്ഥമായ ഭാവങ്ങൾ നേരുന്നു. രണ്ട് രണ്ട് രണ്ടേ രണ്ട് കവിത വായിച്ചപ്പോൾ ഞാൻ മുഖത്തലയിൽ നിന്ന് ചിന്നക്കട എത്തി അത്ഭുത പരതന്ത്രനായിപ്പോയി. ഇത്ര പെട്ടെന്ന് ഞാൻ ഒരിക്കലും സഞ്ചരിച്ചിട്ടില്ല. പെട്ടെന്ന് ചിന്നക്കടയിലെത്തിയ പ്രതീതിയായി. അത് ശാനപുരാണവും A P L B P L കവിതയുമാണ് പ്രധാനമായിട്ടും വായിച്ചത്. മറ്റെല്ലാ കവിതകളും വായിക്കും. ഇത് അനശ്വരമായ ഒരു പുസ്തകമായിട്ട് ഈ കാലഘട്ടത്തെ രേഖപ്പെടുത്തുന്ന ഒരു പുസ്തകമാണ്. ഇത് ഓട്ടം തുള്ളലായാലും അതുപോലെ ഗാഥാപാട്ടായാലും ഏത് പാട്ടായാലും ശരി, മനുഷ്യന്റെ കാര്യമാണ് കവി ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അക്കാരണം കൊണ്ട് തന്നെ ഈ കൃതി അനശ്വരമായി വർദ്ധിക്കും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ഇവിടെ ചെങ്കുള സാറ് പറഞ്ഞതുപോലെ ഇത് വായിച്ചവർ വായിച്ചവർ വീണ്ടും വായിക്കും. രസികത്വം അവരുടെ മനസ്സിലുണ്ടെങ്കിൽ, ധർമ്മബോധം അവരുടെ മനസ്സിൽ.
നൽകുമോ സ്നേഹിച്ച തെറ്റിനായി? കൂടുമാറുന്ന പക്ഷി പോൽ വാടക വീടൊഴിഞ്ഞിന്നു പോവുകയാണു ഞാൻ. മൺവിളക്കുമീ പാത്രങ്ങളും എന്റെ പൊന്മുളം തണ്ടുമൊക്കെയുമായിതാ പോകയായി ഞാൻ, പോകയായി ഞാൻ. യാത്ര ചോദിക്കാതെ പോവതെങ്ങനെയെന്നോർത്തു നിൻ മുന്നിൽ വന്നു നിൽക്കവേ മിണ്ടുവാനാവുന്നീല, മിണ്ടുവാനാവുന്നീല. അന്തരശ്രുക്കൾ വാക്കുകളാകുമോ? അക്ഷരങ്ങളായി പൊട്ടി വിരിയാത്ത ദുഃഖബീജങ്ങൾ എത്രയുണ്ടെന്നുള്ളിൽ. ഇച്ചെറുമാ.